ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ പാചകമൊന്നുമല്ല. നമ്മളിതുവരെ കൃഷിയൊന്നും ചെയ്തില്ല. ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മഴയില്ലായിരുന്നു. ഇന്നലെ വൈകിട്ട് നല്ലൊരു മഴ പെയ്തു. അപ്പോൾ ഇവിടെ 2-3 ചേനയൊക്കെ ഇരുന്നു, ഒക്കെ ചേന ഉണങ്ങിയിരുന്ന് കേടായിപ്പോയി. അതിലൊരു ചേന ദേ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു 4 ചുവട് കണ്ടി 4 ചുവട് ചേന നടാനുള്ളതുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ കണ്ടിച്ചെടുത്തു. അപ്പോൾ രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെയും കൊണ്ടൊന്ന് കാണിക്കാമെന്ന് ഓർത്താണ്. സാധാരണ നമ്മൾ കുംഭമാസത്തിലാണ് ചേന നടുന്നത്. പക്ഷേ മഴയില്ലാത്തതുകൊണ്ട് നമ്മൾ കുംഭത്തിൽ നട്ടില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ സമയത്ത് ചേന നട്ട് ഞങ്ങൾക്ക് കിളുത്ത് ഇല വന്നായിരുന്നു. പക്ഷേ ഈ വർഷം മഴയില്ലാത്തതുകൊണ്ട് നടാനും പറ്റിയില്ല, നട്ടതുമില്ല. അപ്പം അതൊന്ന് ഇപ്പം ഏതായാലും ഇന്നലെ വൈകിട്ട് നല്ലൊരു മഴ പെയ്തു. അപ്പം ഈ ചേനയൊന്ന് കുഴിച്ച് വയ്ക്കാമെന്ന് ഓർത്താണ്. അപ്പം നിങ്ങളെ കൂടെ അതൊന്ന് കാണിക്കാം. അതുപോലെ തന്നെ പിന്നെ കാച്ചിലിരിപ്പുണ്ട് ഇവിടെ നടാനൊക്കെ ഉണ്ട്. കാച്ചിൽ ഞാൻ കണ്ടിച്ച് പാകിയേക്കും. അപ്പം മുള വെള്ളം നനയ്ക്കും. അപ്പം മുള വരുമ്പോൾ നമുക്കത് നടാം. അപ്പം കാച്ചിൽ ഇപ്പം ഇന്ന് നടുന്നില്ല, ഇന്ന് നമ്മൾ ചേനയാണ് നടാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇങ്ങനെയാണ് ചേന മുറിക്കുന്നത്. ചേന മുറിക്കാനൊക്കെ ഇച്ചിരി പാടായി ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട്. അപ്പൊ തന്നെ ഇങ്ങനെ ചേന മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് ചേനപ്പുള്ളിന്റെ വൃത്തി വേണം. ഇതിങ്ങനെ കണ്ട ഒരു വൃത്തി വേണം ചേനപ്പുള്ള് കണ്ടിക്കുന്നത്. ഈ വെട്ടി കളയുന്ന വശം നമുക്ക് കറി വെക്കാം, മെഴുക്ക് പുരട്ടി വെക്കുകയോ തോരൻ വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളാണെങ്കിലും സ്ഥലമില്ലാത്തവരാണെങ്കിലും ഒരു ചാക്കിനകത്തായാലും 2 ചുവട് ചേന നമ്മുടെ മുറ്റത്ത്, നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലോ മുറ്റത്തോ നമുക്ക് ആ ചാക്കിനകത്ത് കരിയിലൊക്കെ വാരിയിട്ട് ഇച്ചിരി ചാണകപ്പൊടിയും ചാരവും ഒക്കെ ഇട്ട് നമുക്ക് നടാം. അപ്പം നമ്മളിപ്പം നടാൻ പോകുന്നത് ഇന്നലെയാണ് ഞങ്ങൾ ചാണകപ്പൊടി ഒന്ന് കൊണ്ടുവന്നത്. ദൈവാദിനല്ല ഇന്നാന്ന് കൊണ്ടുവരില്ല, മഴ പെയ്തുകൊണ്ട്. അപ്പം നമ്മളിങ്ങനെയാണ് ചേന. നമുക്ക് 5 കുഴി കഴിഞ്ഞ കൊല്ലം 5 കുഴി ചേനയായിരുന്നു നട്ടത്. ഈ കൊല്ലം 5 മൂട് ചേന നടാനുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ചേന കിളച്ച് വെച്ചപ്പോൾ തോന്നിയത് 10-12 കുഴി ചേന നടാനുണ്ടായിരുന്നു. വലിയ ചേന ഇരുന്ന് ഉണങ്ങിപ്പോയി. അവിടെ നമ്മളെടുത്ത് കറിയൊക്കെ വെച്ചു. ഇപ്പൊ 1 കിലോ ചേനയ്ക്ക് 90 രൂപയോ 80 രൂപയൊക്കെയാണ് 1 കിലോ ചേനയുടെ വില. അപ്പൊ നമ്മൾ എവിടുന്നേലും 1 കിലോ ചേന മേടിച്ച് നടുവാണെങ്കിൽ 1 കിലോ ചേന 1 കുഴി ചേനയേ ഉള്ളൂ കേട്ടോ. 2 കിലോ ചേന മേടിച്ച് നടുന്ന അടുത്ത വർഷം നമുക്ക് കളയാതിരിക്കുവാണെങ്കിൽ ഒരു 5-6 കുഴി ചേന നടാം. അപ്പൊ 5 കുഴി ചേനയേ ഉള്ളൂ നമുക്ക് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം 10-12 കുഴി ചേന നടാമെന്ന് ഓർത്ത് സന്തോഷിച്ചിരുന്നു. പക്ഷെ ചേനയൊക്കെ ഉണങ്ങിപ്പോയി, മുളയും വന്നില്ലായിരുന്നു. അപ്പൊ ഇതിന് പകരം ഒരു ചേനയ്ക്ക് മുള വന്നു. പിന്നെ നമ്മൾ കറിക്കെടുത്തതിന് ബാക്കി ഒരു ചേനയ്ക്ക് കൊണ്ട് ഇപ്പൊ ഇരുന്ന് മുള വന്നു. അപ്പൊ നമ്മളത് നടാൻ പോവുകയാണ്. നടാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളത് എങ്ങനെയാണ് നമുക്ക് പറമ്പിലോട്ടൊന്ന് പോകാം. ഇത് എങ്ങനെയാണ് നടുന്നതെന്നോട് നിങ്ങളെ ഒന്ന് കാണിക്കാം, കുരു എടുക്കുന്നത്.
അങ്ങനെ നമ്മളിത് നമ്മുടെ ചേനയ്ക്ക് 5 കുഴി എടുത്തിട്ടുണ്ട്. നമുക്ക് 5 ചേനയേ ഉള്ളൂ, നമ്മൾ 5 കുഴിയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഒരു ചേന നമുക്ക് മുറിച്ച് 4 മുറി കിട്ടി. പിന്നെ നമ്മൾ കറി വെക്കാനെടുത്തതിന്റെ ബാക്കി ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് 5 മുറി ചേന കിട്ടി. എന്തായാലും തടമൊക്കെ ഞാൻ തന്നെയാണ് എടുത്തത്. അമ്മ ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളൂ. കാരണം അമ്മയ്ക്ക് ഇപ്പൊ തടം എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അമ്മ പറഞ്ഞു തന്ന രീതി അനുസരിച്ച് ഞാൻ തടം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേന നടുന്ന രീതി കൂടെ പറയാം. ചേന നടാനായിട്ട് നമ്മൾ അവിടെ ചാമ്പൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരം കൊണ്ടുവച്ചിട്ടുണ്ട്, കരിയില കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ചാണകപ്പൊടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതും കൊണ്ടുവച്ചിട്ടുണ്ട്. 2 ചാക്ക് ചാണകപ്പൊടി ഇന്നലെ നമ്മൾ ചേന നടാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, ഇതൊക്കെ നടാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ ചേനയുടെ തട എടുക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പറ്റത്തില്ല, കാരണം ഞാനിത് കിളച്ചോണ്ടിരുന്നതുകൊണ്ട് എനിക്ക് ആ വീഡിയോയും കൂടെ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഓക്കെ, അപ്പൊ ചേനയ്ക്ക് തട എടുത്തു, നമ്മൾ വട്ടത്തിലാണ് തട എടുത്തേക്കുന്നത്. അപ്പൊ ഇനി അതിൻ്റെ അകത്ത് എങ്ങനെ ഏത് രീതിയിലാണ് നടുന്നത് നമുക്കൊന്ന് കാണാം. അപ്പൊ അത് കണ്ടിട്ട് വേണം നിങ്ങളും നടാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമേ, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചേന, അമ്മ ചേന നടാനായിട്ട് റെഡി ആയിട്ട് അവിടെ നിൽക്കുവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ കുഴി, ഇതാണ്. അപ്പൊ ഇത് ഒരു കൊട്ടാനേക്കാളും വലിപ്പമുണ്ട് കുഴിക്ക് അല്ലേ അമ്മേ? നമ്മുടെ വട്ടക്കൊട്ടാനേക്കാളും വലിപ്പമുണ്ട്. എന്നിട്ട് ഇത് ചേനയുടെ വിത്ത് ആദ്യം നമ്മളിങ്ങനെ വെച്ചു. ഇനി എങ്ങനെയാ അമ്മേ?
വടക്കോട്ട് വെക്കണം, വടക്കോട്ട്.
അതായത് വടക്കോട്ട്, അത് വടക്ക് സൈഡാണ് കേട്ടോ, തെക്കോട്ടല്ല, വടക്കോട്ട് വരുന്ന രീതിയിലാണ് ചേനയുടെ
ചേനയൊക്കെ നടുന്ന വടക്കോട്ടാണ് എൻ്റെ പൂള് വെക്കുന്നത്. എന്നാ കാര്യമെന്നറിയാൻ പറ്റും.
പൂള്. അമ്മ പൂള് എന്ന് പറഞ്ഞാൽ ചെത്തിയ ഭാഗമാണ് അമ്മ ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ ചെത്തിയത് അല്ലേ? അതായത് മുളയല്ല ഉദ്ദേശിച്ചത്. ഈ ചേന പൂള് വടക്കോട്ട് അതിന്റെ ആ ഒരു കോണ് പോലെ വരുന്നില്ല, അത് വടക്കോട്ട് വന്ന രീതിയിൽ വെച്ചു.
നല്ല ചേന പൂൾ.
എന്നിട്ട് ഇത് ഇങ്ങനെ മണ്ണും കൊണ്ട് മൂടി. അപ്പൊ ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്ത് വളമോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ വേണമെങ്കിൽ എല്ലുപൊടിയൊക്കെ ഇടുന്നവർക്ക് വേണമെങ്കിൽ ഇടാം അല്ലേ അമ്മേ? എല്ലുപൊടി ഇടണമെങ്കിൽ ഇതിന് ശേഷം ഇടുന്ന അല്ലേ?
ഇതിന്റെ മണ്ടയിലിടാം.
ഓക്കെ. അപ്പൊ അതെ, നമ്മളിങ്ങനെ കൂന വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഓക്കെ, അത് നമുക്ക് കാണാം എങ്ങനെയൊക്കെ ഇടുന്നതെന്ന്.
ആദ്യം നമ്മൾ ചാരം ഇടും.
അങ്ങനെ ദേ നമ്മുടെ എല്ലാ കുഴിക്കകത്തും നമ്മൾ ചേന വെച്ചു. ചേന വെച്ചിട്ട് നമ്മൾ ചെറിയ നമ്മൾ ഇങ്ങനെ ഒരു കൂന പോലെ, ഒരു വട്ടക്കലത്തിന്റെ ഒക്കെ പോലെ ഒരു കൂന പോലെ നമ്മൾ കൂട്ടി ദേ നടുക്ക് വെച്ചിട്ടുണ്ട്.
ഇനി അത് നമ്മൾ ചാരം വാരിയിടാം.
ഇനി ആദ്യമായിട്ട് ചാരാണ് ഇടുന്നത് അല്ലേ? അപ്പൊ ഞാനിപ്പോ പറയണ എന്നാ വെച്ചാൽ അമ്മയ്ക്ക് ഇത് ചെയ്യുമോ, അമ്മയ്ക്ക് നന്നായിട്ട് കഥപ്പുണ്ട്, അപ്പൊ അമ്മയ്ക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങ് പറയാന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ നമ്മളെല്ലാത്തിന്റെ അകത്തും ഇങ്ങനെ ചാര അങ്ങ് ഇടുവാണ് ഇതിന്റെ മുകളിൽ ആദ്യമായിട്ട്.
ചാരം ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്രയും ഇടും. നമ്മൾ ചാരം ഇഷ്ടം പോലെ.
നമുക്ക് വിറകടുപ്പായതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസത്തെയും ചാരം വാരുന്ന ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ആ ചാരാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. നമ്മൾ ചാരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഇടാനുള്ളത് ഈ കാണുന്ന നമ്മുടെ ചാണകപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പാല് വാങ്ങിക്കുന്ന വീട്ടിൽ നിന്ന് നമുക്ക് ഒരു 3-4 ചാക്ക് ചാണകപ്പൊടി തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഉണങ്ങിയ ചാണകമാണ്. എന്നാലും നമ്മൾ വാരിക്കൊണ്ട് വന്നിട്ട് ഇന്നലെയൊക്കെ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ വെയിലത്തിട്ട് ഒന്നും കൂടെ ഉണങ്ങിയിട്ടാണ് ചാക്കിൽ വെച്ചിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈർപ്പോ നനവോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ കുണ്ടളപ്പുഴു പോലുള്ള പുഴു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങി ചാണകപ്പൊടി വെള്ളമോ ഈർപ്പോ ഒന്നും അടിക്കാത്ത രീതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇരുന്നോളും ചാണകപ്പൊടി. നമുക്ക് ഇനിയും വേറെ ഒത്തിരി സാധനങ്ങൾ നടാനുണ്ടല്ലോ, അപ്പൊ അതിനൊക്കെ നമുക്ക് ചേർക്കാനായിട്ട് പറ്റും.
ഇതൊരു വളമേ ഉള്ളൂ ചേനയ്ക്ക്. അപ്പം നമ്മൾ ചാണകമൊക്കെ നന്നായിട്ട് അങ്ങ് ഇടും.
ഇത് എല്ലുപൊടി ഇടേണ്ട ആൾക്കാരാണെങ്കിൽ ഇപ്പം എല്ലുപൊടിയും കൂടി ഇടാൻ വേണമെങ്കിൽ അമ്മ ഇട്ട് നടണം.
എല്ലുപൊടി ഇട്ടിട്ട് നടണം.
അമ്മ എല്ലുപൊടി ഏറ്റവും അടിയിൽ ഇട്ടിട്ട് അതിന് മുകളിലാണോ ചേന വെക്കണ്ടേ?
അത് ചാരം ഇട്ടതിൻ്റെ പുറത്ത് എല്ലുപൊടി ഇടണം.
ആ, ഈ ചാര ഇട്ടിട്ട് അതിന് മുകളിലേക്ക് എല്ലുപൊടി ഇട്ടാൽ മതി അല്ലേ?
വേറെ രാസവളമൊന്നും വേണ്ട.
നമുക്ക് എല്ലുപൊടിയും വേറെ വളങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ എല്ലുപൊടി വളമിടാതെ ഇടുന്ന നമ്മൾ കഴിഞ്ഞ കൊല്ലവും വളമൊന്നും ഇട്ടില്ല, ചാണകം പൊടി മാത്രം ഇട്ടില്ല ആരും.
ആ,
അപ്പോൾ നമ്മൾ ആദ്യം ചേന നട്ടു. അതിൻ്റെ മുകളിൽ നമ്മളൊരു 3 കൈ 2 കൈയോടെ കൂട്ടി 3 കൈ ചാരം ഇട്ടു. അത്രയും ചാരം വേണ്ട, പക്ഷെ നമുക്ക് ഇഷ്ടം പോലെ ചാരം ഇരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ മണ്ടയിലാണ് എല്ലുപൊടി എന്ന് പറയുന്ന സാധനം, അത് മേടിച്ചിട്ടുണ്ട് ഇടുന്നവർ. പിന്നെ അതിൻ്റെ മുകളിലാണ് നമ്മളിട്ടിട്ടില്ല, അതിൻ്റെ മുകളിലാണ് നമ്മൾ ചാണാനിട്ടത്.
നമ്മളിട്ടിട്ടില്ല.
ചാണാൻ അതുപോലെ ഒരു 4 കൈ ചാണകം ഇങ്ങനെ 2 കൈ കൊണ്ട് കുത്തി 4 കൈ ചാണകം വീതം ഇട്ടിട്ടുണ്ട്. അത്രയും മതി. പിന്നെ നമ്മളിനി അടുത്ത ഇടാൻ പോകുന്ന കരിയിലയാണ്.
കരിയില നമ്മുടെ പറമ്പിൽ
നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ കരിയില കിടക്കുക.
നമ്മുടെ പറമ്പിലൊക്കെ കിടക്കണ കരിയില
കരിയില അടിയൊന്നും നനഞ്ഞില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും കരിയില ഇട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടിയെ നമ്മൾ തെക്കോട്ടൊക്കെ ഞങ്ങളുടെ ചേന നടത്തി ഇങ്ങനെ കരിയില ഇട്ട് ചുമ്മാ കുഴി ഇട്ടേക്കുവാ.
മൂടത്തില്ല.
മൂടുമില്ല. അന്നേരം അതിൻ്റെ മണ്ടയെ പിന്നെ വേണേ നമുക്ക് വളമിടാം. അപ്പം നമ്മൾ ഇവിടോട്ടൊക്കെ ചേന നടുന്ന ഇങ്ങനെ ചേന നട്ടിട്ട് മണ്ണ് വെട്ടി കരിയില അങ്ങ് മൂടുക.
അമ്മ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തെക്കോട്ട് നടുമ്പോ ഈ മണ്ണിടുന്ന പരിപാടി ഇല്ല, കരിയില വരിയിട്ടവിടെ നിർത്തും.
ആ ഇല്ല.
പിന്നെ എപ്പോഴാ ഇത് മൂടുന്നത്?
പിന്നെ നമുക്ക് ചവറൊക്കെ വേണേ ഒരു ചവറിടും, 2-3 തവണയൊക്കെ ആകുമ്പോൾ ചവറിടും. പിന്നെ ചാണകം വേണേ കൊണ്ടിടാം, പിന്നെ വളമിടാം. പക്ഷെ ഇവിടെയോട്ട് എങ്ങനെയല്ല, ഈ വടക്കോട്ട് ഞങ്ങളുടെ ഇവിടോട്ടൊക്കെ ഇങ്ങനെ ചേന നടുന്നത്. അപ്പം നമുക്കിതിൻ്റെ മണ്ണൊന്ന് വെട്ടിയിടാം.
ഇവിടുത്തെ രീതിയിൽ അല്ലേ?
ആ
ഒക്കെ ഒരു കാര്യം ചെയ്യാം, ഞാൻ വെട്ടിയിട്ടോളാം. അപ്പൊ ഇപ്പൊ ദേ അമ്മേനെ ക്യാമറ ഏൽപ്പിച്ചിട്ട് ഞാനാണ് കേട്ടോ കിളയ്ക്കുന്നത്. കാരണം അമ്മയൊന്ന് ക്യാമറ എടുത്ത് നോക്കിയത് എങ്ങനെയാകുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ എനിക്ക് ചെയ്യുക, അമ്മയ്ക്ക് ക്യാമറ എടുക്കുകയും ചെയ്യാലോ. അപ്പൊ ഇത് ട്യൂഷൻ ക്ലാസ് ആണ് കേട്ടോ. എങ്ങനെ ചേന നടാനുള്ള ട്യൂഷൻ ക്ലാസ് ആണ്. അമ്മ അവിടെ നിന്ന് എനിക്ക് പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാനെന്നും ചേനയും കാച്ചിലും നടുവോ?
ഓക്കെ, ഇനി മണ്ണിട്ടാ പോരാമേ.
ചിരണ്ടി ചിരണ്ടി അങ്ങോട്ടിടും.
ഇങ്ങനെ പുറത്തുനിന്ന് വേണം മണ്ണിടാനായിട്ട് അല്ലേ? നമ്മുടെ തടത്തിൽ നിന്നല്ല മണ്ണ് വെട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തടം വെട്ടിയതിൻ്റെയും ബാക്കിൽ നിന്ന് വേണം ഇങ്ങനെ മണ്ണെടുക്കാൻ. അത് നേരെ ആണോ അമ്മ?
കാണുന്നുണ്ട്.
അതിൽ കൂടെ തന്നെ ക്യാമറയിൽ കൂടെ എന്നെ നോക്കുമ്പോൾ അമ്മയ്ക്ക് കൃത്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അമ്മേനെ വീഡിയോ എടുക്കാൻ പഠിപ്പിക്കുന്നു, അമ്മ എന്നെ ചേന നടാൻ പഠിപ്പിക്കുന്നു. അമ്മ അതിൽ നോക്ക്, ക്യാമറ നേരെ പിടിച്ചിട്ട് അതിൽ നോക്ക്. ഇപ്പൊ എന്നെ കാണാമോ കറക്റ്റായിട്ട്?
ഒരു കർഷകൻ.
ആണോ? കർഷകനെ പോലെ തന്നെയാണ് ഇപ്പുണ്ടെന്ന് അമ്മ പറയണേ. അപ്പൊ എന്തായാലും അമ്മ എന്നെ ക്യാമറ എടുക്കാൻ ചേന നടാൻ പഠിപ്പിക്കുന്നു, ഞാൻ അമ്മനെ ക്യാമറ എടുക്കാൻ പഠിപ്പിക്കുന്നു. ഇപ്പൊ 2 പഠനങ്ങളാണ് കേട്ടോ നടക്കുന്നത്. കണ്ടോ, ആദ്യത്തെ കുഴി അത്ര സെറ്റപ്പ് ആയില്ലെങ്കിലും രണ്ടാമത്തെ കുഴി ദേ ഇച്ചിരി സെറ്റപ്പ് ആയി.
രണ്ടാമത്തെ
അമ്മ ഇനി താഴെ കിട്ടുന്ന ക്യാമറ പയ്യെ ഇങ്ങനെ താത്തി കാണിക്കാട്ടോ. അങ്ങനെ അമ്മ അതിൽ നോക്കണേ, എന്നാലാണ് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അതിലമ്മ എന്താണോ കാണുന്നത് അതാണ് ക്യാമറയിൽ കാണുന്നത്, മനസ്സിലായോ? സ്ക്രീനിൽ വരുന്നത്.
ഇങ്ങനെ വന്നേ, ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ച് ഇനി നട്ട കരിലെല്ലാം പൊക്കി എടുക്കുക അതിൻ്റെ അടിയിൽ നിന്ന്.
അപ്പൊ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, എന്താണ് നമ്മുടെ തൂമ്പ വാങ്ങിച്ചിട്ട് അമ്മ തന്നെ ചെയ്ത് കാണിച്ചു തരുക. മതിയും, ഇത് വലിയ ഇതായില്ലോ അപ്പൊ.
വലിയതെന്ന് പറഞ്ഞാൽ കരിലെല്ലാം മുകളിലല്ലേ ഇരിക്കുന്നത്.
ആണോ?
അതങ്ങനെ വൃത്തിയില്ലാതെ
അപ്പൊ ഈ ഞാൻ ചെയ്തതിന് വൃത്തിയില്ലെന്നാണ് അമ്മ പറയുന്നത്.
നമ്മൾ എന്നെ എടുത്താലും വൃത്തി വേണം. അപ്പൊ നമ്മുടെ ചേന ദേ 5 കൂടി ചേനയേ ഉള്ളൂ കേട്ടോ. ഞാനൊരു 10-12 കൂടി ചേന കാണുമെന്ന് സന്തോഷിച്ചിരുന്നായിരുന്നു. പക്ഷേ ഒക്കെ ചേന ഉണങ്ങി നീറിപ്പോയി. അപ്പോൾ ബാക്കി കിട്ടിയത് 5 കൂടി നട്ടിട്ടുണ്ട്. അത് നട്ടതിനൊരു വൃത്തിയൊന്നുമില്ല നിങ്ങൾ കാണുമ്പോൾ കേട്ടോ. ഈ കരിലെല്ലാം അങ്ങനെ കിടക്കുക. പിന്നെ കരില അടിഞ്ഞു കിടക്കുമായിരുന്നു. ഈ മഴ പെയ്ത, ഈ മഴയില്ലാതെ കൊണ്ട് കരില അടിഞ്ഞടിഞ്ഞ് കിടന്ന് മഴ നമ്മൾ തൂമ്പായി കിളക്കിയപ്പോൾ ആ കരിലൊക്കെ മോളി വന്നു. എന്നാലും അതൊന്ന് ഇടഞ്ഞു വാരി വരണ്ടിയൊക്കെ അങ്ങ് ഇടുവാണെങ്കിൽ ഒരു വൃത്തി വന്നേനെ. അവനതൊന്നും പറ്റൂലെന്ന് പറഞ്ഞു. അവൻ നടുവേദന എടുക്കുമെന്ന് പറഞ്ഞു. എനിക്കാന്നേലും ഇപ്പോൾ പാടില്ല. ഞാൻ നടുന്ന കൃഷിക്കൊക്കെ നല്ല ഭംഗിയാണ് അതിനകത്ത്. എല്ലാവരും പറയും അതിനകത്ത് ചോറിട്ടുണ്ണാമെന്ന് പറയും, പൊന്നമ്മയുടെ കൃഷിയെന്ന് പറയും. പക്ഷെ എനിക്കിങ്ങനെ ഇരുന്ന ഇതിന് ഇഷ്ടക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നായാലും നിങ്ങൾ ചേന നടണം. ചേന നട്ടിട്ടില്ല, ചേന ഇല്ലാത്തവർ എവിടെയെങ്കിലും കടയിലായാലും പോയി, ഇപ്പം പച്ചക്കറി കടയിലൊക്കെ ഇഷ്ടം പോലെ ചേന വരും, വിത്തിയേന മഴ പെയ്തപ്പോൾ. അപ്പം നിങ്ങൾ ഒരു കൂടി ചേന മേടിച്ച് കൊണ്ടുവന്ന് 2-3 കൂടി ചേന നട്ടിട്ട് അടുത്ത കൊല്ലം നമുക്ക് ഓണത്തിന് ചിലപ്പോൾ ചേന പറിച്ചെടുക്കാം. ചിലപ്പോൾ ഏതായാലും 4 മാസം കൊണ്ട് ചേന കിട്ടും നമുക്ക്. കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് എൻ്റെ ചേനയെല്ലാം ഇലയെല്ലാം വന്ന് വിരിഞ്ഞ് ഇങ്ങനെ ഞാൻ കമ്പൊക്കെ വെച്ച് കെട്ടിയതായിരുന്നു. അപ്പോൾ ഭയങ്കര ചേനയായിരുന്നു കേട്ടോ. 4 ചുവടൊക്കെ കണ്ടിക്കാനുള്ള ചേന ഉണ്ടായിരുന്നു. ഒരു ചേന കളച്ചാൽ ഒരു 10-12 കിലോ വീതം ഉണ്ടായിരുന്നു ഓരോ ചേന. കഷ്ടകാലത്തിനൊക്കെ പോയി, സാരമില്ല. ഇനി നമുക്ക് അടുത്ത കൃഷിയെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് കൃഷി കിടക്കുന്നുണ്ട്. ഞാൻ കാച്ചിലൊക്കെ നടാനുണ്ട്, ചേമ്പുണ്ട്, എങ്ങനെങ്കിലും ഒന്ന് നടണമെന്നോർത്തിരിക്കുന്നുണ്ട്.
അമ്മ എങ്ങനെ നടണമെന്ന് വിചാരിച്ചിരിക്കണ്ട, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന് വിചാരിച്ചാണ് അമ്മ ഇരിക്കുന്നത്.
അപ്പോൾ
കാരണം എനിക്കിപ്പോ അവധിയായിട്ട് ഞാൻ 2 മാസം വെറുതെ ഇരിക്കുന്നത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
പിന്നെ തടം വെട്ടി കുറേശ്ശെ പണിയണം.
അപ്പൊ അതുകൊണ്ട് എന്നെ കൊണ്ട് ഈ പറമ്പിലൊക്കെ പണിയെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അമ്മ ചേനയും കാച്ചിലൊക്കെ എടുത്തു വെച്ചേക്കണേ, അല്ലേ അമ്മേ?
ചേമ്പുണ്ട് നടാൻ, കാച്ചിലിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മഴ പെയ്യുവാന്ന് നാളെ കഴിഞ്ഞൊക്കെ കുറേശ്ശെ കാച്ചിലൊക്കെ നടണമെന്ന് ഓർത്തിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഈ ചേനയുടെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റിനൊന്നും ആരും മറക്കരുത്.
അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, അല്ലേ?
അപ്പോൾ നമ്മൾ ചെറിയ കൃഷി.